നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ധനപ്രതിസന്ധിയെക്കുറിച്ച് സംസ്ഥാന സർക്കാർ വിലപിക്കാത്ത സമയം പൊതുവെ കുറവാണ്. ട്രഷറി പൂട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പലപ്പോഴും ചെന്നെത്തിയിട്ടുമുണ്ട്. ശമ്പളവും പെൻഷനും മുടങ്ങുന്നതും അത്ര പുതുമയുള്ള കാര്യമൊന്നുമല്ലാതായിട്ടുണ്ട്. എന്നാൽ നിക്ഷേപകർക്ക് പണം തിരികെ നൽകാനാവില്ലെന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകേണ്ടി വരുന്നത് പൊതുസമൂഹത്തെ കുറച്ചൊന്നുമല്ല ആശങ്കപ്പെടുത്തിയത്. ഈ ഘട്ടത്തിലാണ് സംസ്ഥാനത്ത് ധനകാര്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഉയർന്നു വരുന്നതും. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ചെയർമാനും പൊതുപ്രവർത്തകനുമായ RS Sasikumar ഈ ആവശ്യമുന്നയിച്ച് ഗവർണർക്ക് നിവേദനം നൽകിയതോടെയാണ് ഇത് സംബന്ധിച്ച ചർച്ച സജീവമായത്. 8 പേജുള്ള നിവേദനത്തിൽ സർക്കാരിൻ്റെ ധനപ്രതിസന്ധി വ്യക്തമാക്കുന്ന 12 കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതിലെല്ലാം ചീഫ് സെക്രട്ടറിയോടും ഗവർണർ വിശദീകരണം തേടിയിരിക്കുകയാണ്. സംസ്ഥാനം ധനകാര്യ അടിയന്തരാവസ്ഥയെ നേരിടേണ്ടി വരുമോ എന്ന ആശങ്ക സാമ്പത്തിക വിദഗ്ധർ മാത്രമല്ല പൊതുസമൂഹവും പങ്കുവയ്ക്കുന്നുണ്ട്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ നിലനിൽക്കുന്ന ശീതയുദ്ധത്തിൻ്റെ അനന്തരഫലമായി ഇതിനെ കൂട്ടിവായിക്കുന്നവരുമുണ്ട്. സർക്കാരിൻ്റെ ധനപ്രതിസന്ധിയുടെ യഥാർത്ഥ ചിത്രം എന്താണ്? സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട സാഹചര്യമാണോ നിലവിലുള്ളത്? ഇന്ത്യൻ ഭരണഘടനയുടെ 360 അനുച്ഛേദത്തിലാണ് ധനകാര്യ അടിയന്തരാവസ്ഥയെപ്പറ്റി പറയുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപതിക്കാണ് അതിനുള്ള അവകാശം. സംസ്ഥാനത്തിൻ്റെ ധനപ്രതിസന്ധിയെക്കുറിച്ച് നൽകുന്ന റിപ്പോർട്ട് പരിശോധിച്ച ശേഷം അത്യാവശ്യമെന്ന് കണ്ടാൽ രാഷ്ട്രപതിക്ക് ധനകാര്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാം. അത് നിലവിൽ വന്നു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ രാഷ്ട്രപതിക്ക് നൽകുന്ന മാർഗനിർദ്ദേശപ്രകാരമായിരിക്കും സംസ്ഥാനത്തിൻ്റെ ചെലവ്, വരുമാന സമാഹരണം എന്നിവയിലൊക്കെ തീരുമാനമുണ്ടാവുക. ഇക്കാര്യത്തിൽ കേന്ദ്ര നിർദ്ദേശത്തിനനുസൃതമായി സംസ്ഥാനത്തിന് നീങ്ങേണ്ടി വരും. ഇന്ത്യയിൽ എവിടെയും ഇതുവരെ ധനകാര്യ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയിട്ടില്ല. ഫെഡറൽ സംവിധാനത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പോലൊരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പക്ഷേ 1990-91 വർഷത്തിൽ കേന്ദ്ര സർക്കാർ ഇത്തരം ഒരു കടുത്ത ധനപ്രതിസന്ധിയിലൂടെ കടന്നുപോയിട്ടുണ്ട്.
അനിയന്ത്രിതമായി കടമെടുത്തിട്ടുള്ള വികസനത്തിൻ്റെ അനന്തരഫലമായിരുന്നു അത്. 1980 മുതൽക്കാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ വഴിയിലേക്ക് നീങ്ങിത്തുടങ്ങിയത്. 10 വർഷമായപ്പോഴേക്കും കേന്ദ്ര സർക്കാർ കടുത്ത ധനപ്രതിസന്ധിയിലേക്കും കടക്കെണിയിലേക്കുമാണ് എത്തിച്ചേർന്നത്. കേന്ദ്രത്തിൻ്റെ മൊത്തം കടമെന്ന് പറയുന്നത് എല്ലാ സംസ്ഥാനങ്ങളുടെയും കടം ചേർത്ത് വയ്ക്കുന്നതാണ്. സംസ്ഥാനങ്ങൾ എടുക്കുന്ന ഏത് തരം കടത്തിൻ്റെയും ബാധ്യത അന്തിമമായി കേന്ദ്ര സർക്കാരിന് മേലാണ് വന്നു ചേരുന്നത്. അതുകൊണ്ടാണ് കടമെടുക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരും റിസർവ് ബാങ്കും ഒക്കെ കർശനമായ നിലപാട് സ്വീകരിക്കുന്നത്. കേരളത്തിലെ സാഹചര്യം പരിശോധിച്ചാൽ 2000 മുതൽ ഇവിടെ ധനപ്രതിസന്ധി ഉണ്ട്. അഞ്ചാം കേന്ദ്ര ശമ്പള പരിഷ്കരണം പ്രഖ്യാപിച്ചത് 97-ലെ 98-ലാണ്. അത് കേരളത്തിൽ നടപ്പിലാക്കിയത് 2000 2001-ലാണ്. അന്ന് മുതലാണ് സംസ്ഥാനത്തിൻ്റെ ധനപ്രതിസന്ധി രൂക്ഷമാകാൻ തുടങ്ങിയത്. എന്നാൽ ഇത്ര വഷളായ ഒരു സാഹചര്യവും ഇതിനു മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇത് അത്യപൂർവമായ സാഹചര്യമാണ്. കേന്ദ്ര സർക്കാർ എന്തെങ്കിലും കടുത്ത നടപടി സ്വീകരിക്കുമോ എന്ന കാര്യത്തിൽ ഏവർക്കും ഭയമുണ്ട്. ഭീമമായ റവന്യൂ കുടിശ്ശികയാണ് വിവിധ സർക്കാർ വകുപ്പുകൾ പിരിച്ചെടുക്കാനുള്ളത്. 2023 സെപ്റ്റംബറിൽ പുറത്തു വന്ന CAG report പരിശോധിച്ചാൽ ആ ചിത്രം വ്യക്തമാകും. 2022-23 വർഷത്തിൽ നികുതി ഇതര മേഖലകളിൽ സംസ്ഥാനം 28,258 കോടി രൂപ പിരിച്ചെടുക്കാനുണ്ടെന്നാണ് കാണിക്കുന്നത്.